അനീന വർഗീസിനും കുടുംബത്തിനും ഇനി സ്വന്തം വീട്ടിൽ അന്തിയുറങ്ങാം. ചിറ്റിലപ്പള്ളി ഫൗണ്ടേഷന്റെ ആഭിമുഖ്യത്തിലാണ് അനീന വർഗീസിനും കുടുംബത്തിനും വീടൊരുങ്ങിയത്. വാടക വീട്ടിൽ നിന്നും സ്വന്തം വീട്ടിലേക്ക് മാറി താമസിക്കുന്ന സന്തോഷത്തിലാണ് ചാലിശ്ശേരി പുലിക്കോട്ടിൽ അനീന വർഗീസും കുടുംബവും. കൊച്ചൗസേപ്പ് ചിറ്റിലപ്പള്ളിയുടെ നേതൃത്വത്തിൽ നടക്കുന്ന ചിറ്റൽ ചിറ്റിലപ്പള്ളി ഫൗണ്ടേഷൻ എന്റെ വീട് പദ്ധതിയിൽ ചാലിശ്ശേരിയിൽ ഏഴാം വാർഡ് കാരാത്ത് എന്ന സ്ഥലത്ത് നിർമ്മിച്ച പുതിയ വീട്ടിലേക്കാണ് അനീനയും കുടുംബവും താമസം മാറുന്നത്. കൂലിവേല ചെയ്തു വരുന്ന ഭർത്താവ് വർഗീസിന്റെ വരുമാനം മാത്രമായിരുന്നു കുടുംബത്തിന്റെ ആശ്രയം. രണ്ട് പെൺകുട്ടികളടങ്ങുന്ന കുടുംബം കഴിഞ്ഞ പത്ത് വർഷത്തോളമായി വിവിധ വാടക വീടുകളിലായിരുന്നു താമസം. ദിവസവേതനത്തിന് തൊഴിലെടുക്കുന്ന വർഗീസിനും കുടുംബത്തിനും സ്വന്തമായി വീടെന്ന സ്വപ്നം സാധ്യമാക്കിയതിൽ മാതൃഭൂമിയെയും ചിറ്റിലപ്പള്ളി ഫൗണ്ടേഷനെയും അഭിനന്ദിക്കുന്നതായി താക്കോൽ കൈമാറ്റം നടത്തിയ ചാലിശ്ശേരി പഞ്ചായത്ത് പ്രസിഡന്റ് എ ബി സന്ധ്യ പറഞ്ഞു. പള്ളിയിൽ നിന്നും അനുവദിച്ച അഞ്ച് സെന്റ് ഭൂമിയിലാണ് നാനൂറ്റി അൻപത് സ്ക്വയർ ഫീറ്റ് വിസ്തീർണമുള്ള വീട് നിർമ്മിച്ചത്.
അതിനുള്ള സാഹചര്യമില്ലാത്ത നിലയിലുള്ള ആൾക്ക് ആളുകൾക്ക് വേണ്ടി നിർമ്മിച്ചു കൊടുക്കുന്നത്. സംസ്ഥാനത്താകെ നമ്മൾ നിർമ്മിച്ചു കൊടുക്കുന്ന ആയിരം വീടുകളുടെ ഭാഗമായിട്ടാണ് നമ്മൾ പാലക്കാട് ജില്ലയിൽ അറുപത് വീടുകൾ നിർമ്മിക്കുന്നത്. അതിൽ ഇരുപതാമത്തെ വീടിൻ്റെ താക്കോലാണ് ഇന്നിപ്പോൾ കൈമാറിയത്. തീർച്ചയായിട്ടും നമുക്കറിയാം, ഒരു വീട് എന്ന് പറയുന്നത് ഏതൊരു കുടുംബത്തിനെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും വലിയൊരു സ്വപ്നമാണ്, ഏറ്റവും വലിയ ആഗ്രഹമാണ്. നമ്മുടെ മക്കൾക്ക് സുരക്ഷിതമായിട്ട് ജീവിക്കാനും അവർക്ക് സുഖമായി സന്തോഷമായിട്ട് ഇരുന്ന് പഠിക്കാനും ഒക്കെ പറ്റുന്ന ഒരു സാഹചര്യം ഉണ്ടാവുക എന്ന് പറയുന്നത്. അപ്പോൾ ഇത്രയും കാലം വാടക വീട്ടിൽ താമസിച്ചിരുന്ന ഈ കുടുംബത്തിന് ഇപ്പോൾ സ്വന്തമായിട്ട് ഒരു വീട് സാധ്യമായിരിക്കുകയാണ്. അത് ചിറ്റിലപ്പള്ളി ഫൗണ്ടേഷൻ്റെ സാമ്പത്തിക സഹായത്തോടു കൂടിയാണ് മാതൃഭൂമി ഈ പത്ര പദ്ധതി നടപ്പാക്കുന്നത്. നാല് ലക്ഷം രൂപയാണ് ഒരു വീടിന് വേണ്ടിയിട്ട് നമ്മൾ കൈമാറുന്നത്. അപ്പോൾ തീർച്ചയായിട്ടും ഇതിനു വേണ്ടി ഇതിനെ സഹായിച്ച ഒരുപാട് ആൾക്കാർ ഇതിൻ്റെ പിന്നിലുണ്ടെന്ന് നമുക്കറിയാം. നാല് ലക്ഷം രൂപ കൊണ്ട് മാത്രം ഇത്രയും നല്ല ഭംഗിയായി തന്നെ ഈ വീടിൻ്റെ പണി പൂർത്തിയാക്കാൻ വേണ്ടി സഹായിച്ചിട്ടെടുത്ത പാർട്ടി ഭാരവാഹികൾ തന്നെ, പഞ്ചായത്ത് ഭാരവാഹികളെ എല്ലാവരെയും നന്ദി അറിയിക്കുകയാണ്.